Uthradam ദിനാശംസകൾ.
ഹലോ, ഇന്ന് ഉത്രാടം. ഇനി തിരുവോണത്തിന് ഒരു നാൾ കൂടി. ഇന്ന് നമ്മൾ കുറച്ചധികം നമുക്ക് നാടൻ പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വാമീനെ കൂട്ടി വരുന്ന വഴിക്ക് നമുക്ക് വരുന്ന വഴിക്ക് അരിപ്പൂവും അങ്ങനെ കുറച്ച് കുറച്ച് പൂക്കളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വെച്ചിട്ടാണ് നമ്മളിന്ന് പൂക്കളം ഒരുക്കുന്നത്. ഇന്ന് നമുക്ക് 10 പൂ വേണ്ടേ, അതുകൊണ്ട് ഞാൻ കുറച്ച് പൂ വാങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ വാമീനെ രാവിലെ തന്നെ കുളിപ്പിച്ച് ഒരുക്കിയിട്ടുണ്ട്. അവളിന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് പൂ അവളിട്ടിട്ട് അവളിന്ന് സ്കൂളിൽ പോയിക്കോളും. ഇന്ന് സ്കൂളുണ്ടല്ലോ, ഇവിടെ അങ്ങനെ ലീവൊന്നുമില്ലല്ലോ നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പിന്നെ നാട്ടിലേക്ക് പൂ വാങ്ങാൻ വേണ്ടിയിട്ട് KR market വരെ പോകാനുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റാവും. എന്നാൽ നമുക്ക് വേഗം പൂവിട്ടാലോ? എന്നാ വാ.
വാമി ഓണക്കോടിയെല്ലാം ഇട്ടിട്ട് കുറച്ച് പൂ മാത്രം അവൾ ഇട്ടിട്ട് പോന്നാ. അവൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. എന്നാലും മുഴുവൻ ഇടുമ്പോഴത്തേക്ക് എന്തായാലും സ്കൂൾ പോകാൻ ലേറ്റാവും. ഒന്നാമത് ഇന്നലെ ബൈക്ക് കമ്പനിയിൽ വെച്ചിട്ടാക്കിയേട്ടൻ വന്നേ. അതുകൊണ്ട് അവൾ കുറച്ച് പൂ മാത്രം ഇട്ടിട്ട് പോയതാ. പിന്നെ ആണെങ്കിൽ ഇന്നലെ നല്ല മഴയേനു വരുമ്പോൾ. അപ്പോൾ പിന്നെ ബൈക്ക് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ബ്ലോക്കും. അതുകൊണ്ട് അവിടെ വെച്ചിട്ട് വന്നേ. ഞാനിത് പൂവ് മുറിക്കാതെയാണ് ഇടുന്നത്. കാരണം നമ്മൾ ഇന്നങ്ങ് നാട്ടിൽ പോവില്ലേ, അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ പൂവ് ആരുമില്ല പോകുമ്പോൾ. കാരണം നമ്മൾ ഇത്രയും ദിവസം ഇട്ടയല്ലേ. അപ്പോൾ പൂ വെട്ടിയിട്ടിടുന്ന സമയത്ത് അപ്പാട് 2 ദിവസം കൊണ്ട് പൂ അപ്പാട് ഇങ്ങനെ പറ്റിപ്പോവില്ലേ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പൂ വെട്ടാണ്ട് അങ്ങനെ തന്നെ വെക്കുന്നതാണ്. അങ്ങനെയാകുമ്പം ജസ്റ്റ് പൂ വാടുമല്ലേ ഉള്ളൂ, അപ്പാട് നിലത്തോട് ഇങ്ങനെ പറ്റിപ്പോവില്ലല്ലോ. അതുകൊണ്ട് നല്ലൊരു ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പൂവിടുന്നത് വെട്ടാതെ. കുഴപ്പമില്ല, രസമുണ്ട്. പിന്നെ ഒന്നാമത് സമയവും ഇല്ല വെട്ടിയെടുത്തിട്ട് പോകാൻ. നമുക്ക് KR market വരെ പോകണ്ടേ അല്ലേ പൂ വാങ്ങാൻ. അവൾ വരുമ്പോഴത്തേക്ക് എത്തേ വേണ്ടേ, അതല്ലേ പ്രശ്നം. അങ്ങനെ നമ്മളിതാ വെച്ച് നോക്കുന്ന ഞാൻ ഓരോന്ന് ഓരോന്ന് രസമുണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇതുവരെ വിടാത്തത് കൊണ്ട്. പിന്നെ ഇന്ന് ഉത്രാടല്ലേ, അതുകൊണ്ട് കുറച്ച് വലിയൊരു പൂക്കളും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അവസാനം പൂവെല്ലാം ഇട്ട് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് പൂവില്ല. അന്നേരം നമ്മളെടുത്ത മഞ്ഞ പൂവുള്ളത് കൊണ്ട് നമ്മളത് പറിച്ചിട്ട് അപ്പോൾ കറക്റ്റായി അതിനോട് റെഡിയായി നിന്നിട്ടുണ്ട്. കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ പൂക്കളം, രസമുണ്ടോ? ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പൂ വെട്ടാണ്ടിടുന്നത്. ഓരോ TV ഷോയിലെല്ലാം കാണാം ഇങ്ങനെ പൂ വെട്ടാണ്ട് അവരിങ്ങനെ ഇടുന്നത്. അതുകൊണ്ട് അവസാനം 10-ാമത്തെ കളറും ഒപ്പിച്ച് എൻ്റെ പൂക്കളം എങ്ങനെയുണ്ട്?
ഹലോ, വാമി സ്കൂളിൽ പോയി. നമുക്കൊന്ന് KR market വരെ പോയിട്ട് വരാം. നാട്ടിലേക്ക് കുറച്ച് വാമി വരുമ്പോഴേക്കും നമുക്ക് തിരിച്ച് വരിക വേണം. അതുകൊണ്ട് വേഗം പോയിട്ട് വരണം.
ബാംഗ്ലൂർ വന്നേരം ആദ്യമായിട്ടാണ് വാമി ഇല്ലാണ്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ മെട്രോനാണ് പോകുന്നത്. മെട്രോന് പോകുമ്പം എല്ലാവരും എൻ്റെ സെറ്റ് സാരിയെല്ലാം എടുത്ത് പോകുന്ന കണ്ടിട്ട് എല്ലാവരും ഹാപ്പി ഓണമെല്ലാം പറഞ്ഞേന്. ഇവിടുത്തെ നമ്മൾ ചെക്ക് ചെയ്യുന്ന ചേച്ചി ചോദിച്ചു ഓണമല്ലേ എന്നെല്ലാം ചോദിച്ചിന്. അവർക്ക് ജസ്റ്റ് മലയാളം അറിയാൻ തോന്നുന്നു. അങ്ങനെ നമ്മൾ KR മാർക്കറ്റിലെത്തി. കണ്ടോ, KR മാർക്കറ്റിൻ്റെ മെട്രോൻ്റെ അവിടെ തന്നെ KR മാർക്കറ്റിൻ്റെ ഒരു ചെറിയൊരു ചിത്രമെല്ലാം ഉണ്ട്, ഒരു വരച്ചത്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ നമ്മൾ ഫസ്റ്റ് പോയടുത്ത് തന്നെ ഫുള്ള് ഫ്രൂട്ട്സാണ്. എന്തെല്ലാം തരം ഫ്രൂട്ട്സാ, എന്ത് ഭംഗിയാ കാണാൻ. നമ്മൾ ബസ്സിന് പോകുന്നതായതുകൊണ്ടാണ് നമ്മളധികം ഒന്നും ഫ്രൂട്ട്സ് ഒന്നും വാങ്ങാതിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ കാറെടുത്തിട്ട് പോകുന്നതാന്ന് എന്തായാലും വാങ്ങാനും അത്രയും ഫ്രൂട്ട്സ് ഉണ്ട് അവിടെ. ഞാൻ ആദ്യമായിട്ടാണ് KR മാർക്കറ്റിൽ വരുന്നത്. ഉണ്ടാ ഒരുപാട് പൂക്കളെന്ന് വെച്ചാൽ ഒരുപാട് പൂക്കളുണ്ട്. നമ്മൾ രാവിലെ തന്നെ എത്തിയത് കൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കളെല്ലാം ഉള്ളത്. പക്ഷേ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ചെറിയ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് തരുന്നില്ല. നമുക്ക് വീട്ടിലേക്ക് മാത്രം ഇടാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി പൂ പോരെ. ഇവർ ഓരോ പൂവും ഓരോ കിലോ വെച്ചിട്ടൊക്കെയാണ് തരുന്നത്. 500 പോലും തരുന്നില്ല. ഫസ്റ്റ് ഫസ്റ്റ് കയറുന്നതിനനുസരിച്ച് കുറച്ച് പൈസ അധികമാണ്. പക്ഷേ കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് എത്തുമ്പോൾ 250-ന്റെ പൂവ് ചിലപ്പോൾ 150 രൂപയ്ക്കെല്ലാം കിട്ടും. നമ്മൾ പൂ വാങ്ങി അതിന് ശേഷം ഞങ്ങൾക്ക് നാളെ മുല്ലപ്പൂ വെക്കാൻ വേണ്ടിയിട്ട് എനിക്കും വാമിക്കും മുല്ലപ്പൂ വാങ്ങി. മുല്ലപ്പൂ വാങ്ങിയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഒരാളിങ്ങനെ മുല്ല ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കുമ്പോൾ ഒന്നിന് 10 രൂപയേ ഉള്ളൂ. അപ്പോൾ അതും വാങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. അന്ന് എത്രയേ ഉള്ളൂ. ബായ്.